ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, മനുഷ്യൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നന്മ അവന് ചെയ്യാൻ സാധിക്കുന്നില്ല. അവൻ്റെ പ്രവൃത്തികളിൽ അവൻ തെറ്റിപ്പോവുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? ഇത് മനുഷ്യനിൽ എവിടെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ കിടക്കുന്നത്? അത് നമ്മൾ സൂക്ഷ്മമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പഠിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. എബ്രായ ലേഖനം 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പ്രകാരമാണ്, നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എനിക്ക് തിന്മ എൻ്റെ പക്കൽ ഉണ്ട് എന്നൊരു പ്രമാണം കാണും. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതകാലം മുഴുവനും അവനവൻ്റെ കാര്യം നോക്കി മറ്റാരുടെയും കാര്യം നോക്കാതെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ജീവിച്ചാൽ ആർക്കും ഉപകാരവുമില്ല ഉപദ്രവമില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ പോകും, അതങ്ങനെ അവസാനിച്ചു പോകും, അവനെ ആരും അറിയപ്പെടുകയില്ല. പക്ഷെ നന്മ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുള്ളവരെ ചരിത്രം ഒന്ന് നോക്കണം. നമ്മൾ ഈ പൊതു ഇതിൽ നോക്കിയാൽ മതി, പൊതു പ്രവർത്തകരെ നോക്കിയാൽ മതി. തങ്ങളുടെ ജീവിതം മുഴുവനും ലോകത്തിന് വേണ്ടി ജനത്തിന് വേണ്ടി സമർപ്പിച്ച് തങ്ങളുടെ സമ്പത്ത് മുഴുവനും അതിനുവേണ്ടി ചെലവഴിച്ചവരൊക്കെ അവസാനം ദുഷ്പേര് കേട്ട് അതുപോലെ പ്രയാസം അനുഭവിച്ചു കടന്നുപോയിട്ടുള്ള അനുഭവങ്ങൾ നമുക്കറിയാം. ഇതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇതാണ്, ഓർത്തുകൊള്ളണം. നന്മ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോഴാണ് തിന്മയുടെ പ്രമാണം, തിന്മ നമ്മിലുണ്ട് എന്നുള്ളത് പൊങ്ങി വരുന്നത്. ഇപ്പൊ കായിന് യാഗം കഴിച്ചില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമായിരുന്നു? ദൈവത്തിനൊരു യാഗം കഴിക്കണം, അതിന് പോയതാ. ഹാബേൽ പോയി യാഗം കഴിച്ചത്, ഹാബേലിൽ ദൈവം പ്രസാദിച്ചു, തന്നിൽ പ്രസാദിച്ചില്ല. ശരി, വേണ്ട, പ്രസാദിച്ചില്ല. നമ്മളോട് കായിന് കൊലക്കുറ്റമൊന്നുമില്ലല്ലോ. ദൈവം പ്രസാദിക്കുന്നത് എങ്ങനെയെന്ന് നോക്കി അതിൽ നിൽക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. സഹോദരൻ ദൈവത്താൽ പ്രസാദിപ്പിക്കപ്പെട്ടതോടുകൂടി കായിന്റെ മുഖം വാടി, സഹോദരനെ കൊന്നു, ദൈവത്തിന് മുമ്പാകെ കൊലപാതകനായി തീർന്നു. പ്രമാണമനുസരിച്ച് യാതൊരു കൊലപാതകന്റെ ഉള്ളിലും നിത്യജീവൻ വസിച്ചിരിപ്പില്ല. അതായത് കായിൻ നിത്യജീവൻ ഇല്ലാത്തവനായി, മരിച്ചവനായി പാതാളത്തിലേക്ക് പോയി. ഇതല്ലേ പ്രമാണം? എന്ത് കാര്യം? എന്താ കാര്യം? ഒരു നന്മ കാണിക്ക് ചെയ്യാൻ പോയതാ.
ഒരിക്കൽ ഒരാളുടെ സാക്ഷ്യം കേട്ടതാണ്. അയാൾ ഒരു സ്ഥലത്ത് പോയി. അവിടെ പോയപ്പോ അവിടെ വഴി നീളെ ഈ കുരങ്ങുകളിരിക്കുന്നു, കുരങ്ങന്മാർ. അപ്പൊ അവർക്ക് കണ്ടപ്പോ പാവം തോന്നി. തൻ്റെ കയ്യിലിരുന്ന് ബാഗിനകത്തിരുന്ന് ഒരു ബ്രെഡ് അതെടുത്ത് ചിന്തിയിട്ട് ആ സാധുക്കൾക്ക് കൊടുത്തു. ഒരു സെക്കൻഡുകൾ കൊണ്ട് ആയിരക്കണക്കിന് ഈ ജീവികളങ്ങ് വന്നു കൂടി, കുരങ്ങന്മാർ വന്നു കൂടി. ഇവരുടെ ബാഗും വലിച്ചു പറിച്ച് സകലതും നശിപ്പിച്ച് അവരുടെ വസ്ത്രം പോലും നേരെ അവർക്ക് കിട്ടാത്ത നിലയിൽ ആരൊക്കെയോ വന്ന് രക്ഷിച്ചുകൊണ്ട് പോകാനിടയായിരുന്നു. എന്താ കാരണം? എത്രയോ പേരാ വഴിയിൽ കൂടെ പോകുന്നു, ഒരു കുഴപ്പമില്ല. 10 പൈസ അറുത്ത കൈക്ക് ഉപ്പിടില്ല എന്ന് പറഞ്ഞതുപോലെ സ്വന്തം കാര്യം നോക്കി പോകുന്ന അവർക്ക് ഒരു പ്രശ്നമില്ല. ഓർക്കുക, ദൈവത്തിന്റെ വചനം പറയുന്നത് നന്മ ചെയ്യാൻ ആരൊരുങ്ങിയാലും അപ്പോഴാണ് തിന്മ തൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണമുണ്ട്. അപ്പൊ എൻ്റെ തിന്മ എന്താണെന്ന് അറിയണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പോണം? ഒരു നന്മ ചെയ്യാൻ പോയാൽ മതി. യുദ്ധം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ, യുദ്ധമൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഏശാവ് പറഞ്ഞു, അല്ല, ശൗല് എന്നോട് ജനം പറഞ്ഞ്, ഇതിനെ മുഴുവൻ നശിപ്പിച്ച് കളയുന്നത് എന്തിനാ? നല്ല കൊഴുത്തതും നല്ല കൊമ്പും കുളമ്പുമുള്ള മൂരി, അത് ദൈവത്തിന് പ്രസാദമാണ്. കൊമ്പും കുളമ്പുമുള്ള കാളയെന്നൊക്കെ പറയുന്നത് കർത്താവിന് വളരെ പ്രസാദമുള്ള യാഗങ്ങളാണ്. എന്തിനാ ഇതിനെയൊക്കെ ആ പ്രസാദമുള്ള യാഗത്തിന് കൊണ്ടുപോയി അർപ്പിക്കാൻ പാടില്ലേ? ശരിയാണ്, ജനം പറഞ്ഞതും ശരിയാ. കൊണ്ടുപോയി യാഗം കഴിക്കാനായിട്ട് കൂട്ടത്തോടെ കൊണ്ടുവന്നു, കൊഴുത്ത് നിൽക്കുക. കർത്താവിനുണ്ട് യാഗം കഴിക്കാൻ പോവുക. ചെയ്തതെന്താ? അവൻ ദൈവത്തെ അനുസരിച്ചില്ല എന്നുള്ള കുറ്റം വന്നു, രാജത്വത്തിൽ നീങ്ങിപ്പോയി, കുടുംബം നശിച്ചുപോയി. വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? തിന്മ ചെയ്യാനാണോ? ദൈവത്തിന് ശത്രുതയായിട്ടാണോ? ദൈവത്തിന് നന്മ ചെയ്യാൻ ഒരുങ്ങിയതാ. എന്താ കഥ? ഇത് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. പൗലോസ് പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ അങ്ങ് ജീവിച്ച ഒരു പ്രശ്നമില്ല. നന്മ ചെയ്തോ, നീതിയിൽ ജീവിക്കാൻ നിങ്ങൾ തീരുമാനിച്ചോ, ക്രിസ്തുയേശുവിൽ വിശ്വസ്തയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം കഷ്ടതയുണ്ടാകും, ഉണ്ടാകും. ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നീ ശീതോഷ്ണവാനാകയാൽ ദൈവം നിന്നെ അവന്റെ വായിൽ നിന്ന് ഉമിണ്ണു കളയുമെന്ന് പറഞ്ഞതുപോലെ ഇത് ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അങ്ങനെയല്ല. ഇവിടെ വീണ്ടെടുപ്പുകാരന് വേണ്ടി കർത്താവിനെ വിളിച്ചതാണ്, വിശ്വസ്തയോടെ ജീവിക്കേണ്ടതാണ് എന്ന് അവൻ വിശ്വസ്തയോടെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവനിൽ തന്നെ തിന്മയുണ്ടെന്ന് പൊങ്ങി വരും. ഓരോന്ന് പഠിക്കണം. ഗിദെയോൻ എന്ന് പറയുന്ന ആ കർത്താവിന്റെ ദാസൻ ഇസ്രായേലിൽ രാജത്വം പ്രാപിച്ചവനാ. രാജത്വം രാജാവായില്ലെങ്കിലും ആ പദവി പ്രാപിച്ചവനാ. ജനത്തെ കൊണ്ടുപോയി ജനത്തെ ശത്രുവിന്റെ പക്ഷത്തു നിന്ന് രക്ഷിച്ചു, യുദ്ധം ചെയ്ത് കൊണ്ടുവന്ന് എല്ലാവരും കൂടെ പറഞ്ഞ് ഗിദെയോൻ നമ്മളെ രക്ഷിച്ചതാട്ടോ, അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ അവനെ പിടിച്ച് അങ്ങ് രാജാവാക്കാം. അവൻ എല്ലാവരും കൂടെ കൂടി ഇതാ ഗിദെയോനെ രാജാവാക്കാൻ പോകുമെന്ന് പറഞ്ഞ് വന്നപ്പോ ഗിദെയോൻ പറഞ്ഞ്, യോ നിങ്ങളെന്താ ഈ പറഞ്ഞ, ഞാൻ ആരാ? ദൈവമാണ് നമ്മുടെ രാജാവ്, ഞാൻ രാജാവൊന്നും ആവില്ല. എന്തെളിമ, എന്തെളിമ. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്. നിങ്ങളുടെ ഇതിൽ നിന്ന് കിട്ടിയ ഈ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് കിട്ടിയ ആ ആഭരണങ്ങളിൽ ഒരു ഭാഗം എനിക്ക് തന്നെ. എന്തിനാ? ഒരു ഏഫോദ് ഉണ്ടാക്കി അവിടെ സമർപ്പിക്കുക, ഇവിടെ തൂക്കാൻ വേണ്ടിയിട്ടാണ്. ഏഫോദ് ഉണ്ടാക്കി. ഏഫോദ് നല്ലൊരു കാര്യമല്ലേ, എല്ലാവർക്കും വന്ന് നോക്കാൻ. ഗിദെയോന്റെ വീട്ടു സ്വത്ത് ഉണ്ടാക്കാനല്ല, മക്കൾക്ക് ധനം ഉണ്ടാക്കാനല്ല, വ്യക്തിപരമായിട്ട് യാതൊരു സന്തോഷത്തിനും വേണ്ടിയിട്ടല്ല, സഭയ്ക്ക് വേണ്ടിയിട്ടാണ്. സഭയ്ക്ക് വേണ്ടിയിട്ടാ. എല്ലാവരും സന്തോഷത്തോടെ കൊണ്ടുവന്ന് കൊടുത്ത് ആഭരണം കൊടുത്ത്, അതുകൊണ്ട് ഏഫോദ് ഉണ്ടാക്കി. ഏഫോദ് ഉണ്ടാക്കി തൂക്കിയത്. ഏഫോദ് ഉണ്ടാക്കിയെന്ന് കേട്ടതോടുകൂടി എല്ലാവരും അങ്ങോട്ട് നമസ്കരിക്കാൻ വന്ന് ഇത് ഗിദെയോനോ അവന്റെ കുടുംബത്തിനും കണിയായി തീർന്നു. ഗിദെയോന്റെ കുടുംബം ഇല്ലാതെ പോയി, നശിച്ചു പോയി. ഇപ്പൊ എത്രയായി? ഇനിയും തുടർന്ന് കുറെ ഉണ്ട്. നമ്മളിപ്പോ എത്ര കേട്ട്? കായന്റെ കാര്യം, ശൗലിന്റെ കാര്യം, ഗിദെയോന്റെ കാര്യം, ഈ വേദപുസ്തകം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോയി അബദ്ധത്തിൽ വീണ ജീവിതങ്ങൾ. ദാവീദ് ദൈവത്തിന്റെ പെട്ടകം കൊണ്ടുവരാൻ പോയി. ഭയങ്കര പ്രസാദമുള്ള കാര്യമാണ് ദൈവത്തിന്. പെട്ടകത്തെക്കുറിച്ച് അന്വേഷിച്ച് പെട്ടകം ഇരിക്കേണ്ടടുത്ത് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ദാവീദ് 30,000 ബിരുദന്മാരെ കൊണ്ടുവന്നു വാദ്യങ്ങളോടുകൂടി പെട്ടകം കൊണ്ടുവരാൻ. പക്ഷേ ഉസ്സ മരിച്ചു. അയ്യോ, കാള വരണ്ടു. ദാവീദ് സങ്കടപ്പെട്ടു, ദേഷ്യം വന്നു. എന്ത് ചെയ്യും കർത്താവേ, ഞാൻ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നന്മയ്ക്കല്ലേ, നന്മയ്ക്കല്ലേ ചെയ്തത്? അതെ. പിന്നെ ഇങ്ങനെ വന്നേ, പിന്നെ ഇങ്ങനെ വന്നേ. ദാവീദ് എന്ത് ചെയ്തെന്നറിയാവോ? ഇരുന്ന് ചിന്തിച്ച്, എന്താ ഇതിൻ്റെ കാരണം, ഇന്ന് എനിക്ക് ഈ അനർത്ഥം വരാനുള്ള കാരണം? ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി. എന്താണെന്നറിയാമോ? പെട്ടകം കൊണ്ടുവരേണ്ടത് ലേവ്യരാ. പെട്ടകം കൊണ്ട്. അപ്പൊ എനിക്ക് അനർത്ഥം വന്നത് എന്തുകൊണ്ടാ? അറിവില്ലായ്മയാണ്, മൂഢതയാണ്. അപ്പൊ നന്മ ചെയ്യുന്നവൻ ആരായിരിക്കണം? ബുദ്ധിമാനായിരിക്കണം, ജ്ഞാനിയായിരിക്കണം, ജ്ഞാനിയായിരിക്കണം. ഒരിക്കലും മൂഢത വെച്ചുകൊണ്ട് നന്മ ചെയ്യരുത്. അബദ്ധത്തിൽ ചാടും, മരണത്തിൽ അവസാനിക്കും. പറഞ്ഞതാ കയ്യനോട് പറഞ്ഞതാ, കയ്യനെ നീ എന്തിനു മുഖം വാടുന്നു? നന്മ ചെയ്താൽ നിനക്കും പ്രസാദമുണ്ട്. നീ എന്തുകൊണ്ടാണ് ഹാബേലിൽ പ്രസാദിച്ചത് എന്നുള്ളതൊന്നും മനസ്സിലാക്കി അതങ്ങ് ചെയ്താൽ മതി. നിന്റെ മൂഢത അങ്ങ് നീക്കിക്കളഞ്ഞാൽ മതി. നീയും ബുദ്ധിമാനായി, യാഗത്തിന് ബുദ്ധി വേണം. ആ യാഗം കഴിച്ചാൽ മതി, പ്രശ്നമില്ല. ശൗല് ചിന്തിച്ചാൽ മതി. ആ കാര്യം നിങ്ങൾ അങ്ങനെയൊക്കെ പറയുക. എന്നോട് പറഞ്ഞിരിക്കുന്നത് അമാലേക്കിനെ സംഹരിക്കാനാണ്. അനുസരണമാണ് എല്ലാത്തിനും വലുത്. അനുസരണക്കേട് കൊണ്ടാണ് യാഗം നിയമിച്ചത്. ആ യാഗം കൊണ്ട് അനുസരണക്കേട് നീക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് യാഗം കൊണ്ട് വീണ്ടും അനുസരണക്കേട് നീക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ മതി. യുദ്ധം കഴിഞ്ഞ് ദൈവം പ്രസാദിച്ച് ദൈവം യുദ്ധം ചെയ്യിപ്പിച്ചു, കൊണ്ടുപോയി. ഗിദെയോൻ അടങ്ങി വല്ലയിടത്തും ജീവിച്ചാൽ മതി. പെട്ടകത്തേട്ടാ കളിക്കുന്നത്, പെട്ടകത്തെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ചിന്തിച്ചാൽ മതി, എങ്ങനെ ഇത് കൊണ്ടുവരണ്ടേ, എൻ്റെ വ്യവസ്ഥ എന്താ? കാരണം ഞാൻ ഇത്രയും വലിയൊരു കാര്യം പെട്ടകത്തോടെ എടുക്കാൻ പോകുന്നത്, പെട്ടകത്തോടാണ് എടുക്കാൻ പോകുന്നത്. തിന്മയിലുണ്ടെങ്കിൽ അത് പൊങ്ങി വരും. പ്രാർത്ഥിക്കാം, ദൈവമേ എന്നിൽ തിന്മയുണ്ടെങ്കിൽ അത് നീക്കിക്കളയണമേ, അത് നീക്കിക്കളയണമേ. കർത്താവിന് സ്തോത്രം. ഞാനിന്ന് പറഞ്ഞതിന് ഒരു കാര്യവും കൂടിയുണ്ട്. ഞാൻ ശ്രദ്ധിച്ചത് കഴിഞ്ഞ ദിവസം മുതൽ അത് ശ്രദ്ധിച്ചിരിക്കുന്ന വിഷയങ്ങളുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതം ക്രമീകരിക്കേണ്ടതാകുന്നു. ഏത് നന്മയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെങ്കിലും ഓർത്തുകൊള്ളുക, തിന്മ നമ്മിലുണ്ട്. അതിൽ നിന്ന് ഭോഷത്വം വെളിപ്പെട്ട് വരും. അതിനാൽ നമുക്ക് കണി വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് തിന്മ വരാതെ വണ്ണം ജീവിതത്തെ ആ നന്മ ചെയ്യുന്നത് ജ്ഞാനത്തിൽ ചെയ്യാൻ തക്കവണ്ണം കർത്താവ് നമ്മെ പ്രാപ്തരാക്കട്ടെ. വലിയൊരു ദൂതാണ്, വലിയൊരു ആലോചനയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് നന്മ ചെയ്യാൻ പോകുമ്പോഴും ഓർത്തുകൊള്ളണം, ആ നന്മയെന്ന് പറഞ്ഞ് നമ്മൾ ചെന്ന് ചാടുന്നത് തിന്മയിലായിരിക്കാൻ ശത്രു നമ്മിൽ മൂഢത ഉണർത്താൻ ശ്രമിക്കും. അതിന് നമ്മൾ കീഴ്പ്പെടാതിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.